ഹലോ എല്ലാവർക്കും Arun and Malu travel ബുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോയിൽ വരാൻ കഴിയാഞ്ഞത്. അപ്പോൾ എന്നിട്ട് പോലും നമ്മളോട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട് പല കാര്യങ്ങളെക്കുറിച്ചും. അപ്പോൾ എനിക്ക് കൂടുതലും വന്ന ഒരു എൻക്വയറി വന്ന ഒരു കാര്യമാണ് ഞാനിന്ന് ടോപ്പിക്കായി എടുത്തിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മളിവിടെ നേഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇവിടുത്തെ നേഴ്സ് ചെയ്യേണ്ട ജോലി എന്നാണ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നാട്ടിലെ നേഴ്സിങ്ങും ഇവിടുത്തെ നേഴ്സിങ്ങും സെയിം ആണോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിരുന്നത് ന്യൂറോളജി വാർഡിലാണ്, അതായത് നമ്മുടെ ന്യൂറോളജി വാർഡിലാണ്. സോ അവിടെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വാർഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ സ്റ്റാഫ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് അങ്ങോട്ട് പോകാൻ പറയും, ഒന്ന് സഹായിക്കാൻ ചെല്ലാമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്തും നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ വാർഡിൽ അത് തന്നെയാണ് അവിടെയും ചെയ്യുന്നത്. പേഷ്യൻസ് മാറുമ്പോഴും മെഡിസിനും മാറുന്നു, പിന്നെ അവിടുത്തെ ഡയഗ്നോസിസ് മാറുമ്പോൾ അതിൻ്റേതായ ഒരു ചേഞ്ചസേ വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്യുന്ന ആ ഒരു റൊട്ടീൻ സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഞാൻ കരുതി അത് നിങ്ങളുടെ അടുത്തൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന്, അതായത് എത്ര മണിക്കാണ് ഷിഫ്റ്റ് തുടങ്ങുന്നത്, എന്തൊക്കെയാണ് നമ്മൾ ഒരു ഷിഫ്റ്റിൽ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി നമുക്ക് ടൈം. അതിൽ നമുക്ക് അരമണിക്കൂർ ബ്രേക്ക് ഉണ്ട്, പൗസ് എന്ന് പറയും. ഇപ്പം രാവിലെ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മോർണിംഗ് ഡ്യൂട്ടി, ഈവനിങ് ഡ്യൂട്ടി, പിന്നെ നൈറ്റ് ഡ്യൂട്ടി. ഇതിൻ്റെ ഇടയിൽ ഒരു ഡ്യൂട്ടിയും കൂടെ ഉണ്ട്, സ്വിഷൻ ഡീൻസ്റ്റ് എന്ന് പറയും. അതായത് ഓരോന്നിൻ്റെ സമയം ഞാൻ പറയാം. രാവിലത്തെ മോർണിംഗ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ ആറ് മണി തൊട്ട് ഉച്ചയ്ക്ക് രണ്ടര വരെയാണ്. അപ്പോൾ എട്ട് മണിക്കൂർ ഡ്യൂട്ടിയും അരമണിക്കൂർ നമ്മുടെ ബ്രേക്കുമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈവനിങ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മണിക്കാണ്. ഒരു മണി തൊട്ട് വൈകിട്ട് രാത്രി ഒമ്പതര വരെയാണ് നമ്മുടെ ഡ്യൂട്ടി ടൈം. അതിൽ അരമണിക്കൂർ ബ്രേക്കാണ്. പിന്നെ നൈറ്റ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പത് മണി മുതൽ രാവിലെ ആറര വരെയാണ്. അതിൽ അര നമുക്ക് അരമണിക്കൂർ ബ്രേക്കുണ്ട്. പിന്നെ ഈ സ്വിഷൻ ഡീൻസ്റ്റ് എന്ന് ഞാൻ പറയുന്നത് ഇതിൻ്റെ ഇടയിൽ, അതായത് മോർണിംഗ് ഡ്യൂട്ടിയും ഈവനിങ് ഡ്യൂട്ടിയുടെയും കൂടെ ഇടയിൽ വരുന്ന ഒരു ഡ്യൂട്ടിയാണത്. അതായത് രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ആ ഡ്യൂട്ടിയുടെ ടൈം വരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു മോർണിംഗ് ഡ്യൂട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ മോർണിംഗ് ഡ്യൂട്ടി നിങ്ങളുടെ അടുത്ത് പറയാം. മോർണിംഗ് ഡ്യൂട്ടിയിലാണ് നമ്മൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ. അപ്പോൾ മോർണിംഗ് ഡ്യൂട്ടിക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ആറ് മണിക്ക് നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളവിടെ എത്തണം. എന്തുകൊണ്ടെന്നാൽ നമുക്കവിടെ പഞ്ചിങ് ആണ് ഇവിടെ ഉള്ളത്. നാട്ടിലെ പോലെ ചില ഹോസ്പിറ്റലുകളിൽ സൈൻ ചെയ്യുമല്ലോ, അതല്ല, പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്ത് നമ്മുടെ യൂണിഫോം നമ്മളവിടെ നിന്ന് പിക്ക് ചെയ്യണം. നമുക്ക് യൂണിഫോം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. എല്ലാവർക്കും ഈ രണ്ട് ജോഡി വീതം കാണും. അപ്പം നമ്മൾ എന്നിട്ട് അത് യൂസ് ചെയ്യുന്നു. എന്നിട്ട് വാഷ് ചെയ്യാനും ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇടുന്നത്. അത് വാഷ് ചെയ്ത് പിറ്റേന്ന് ചെല്ലുമ്പോൾ നമുക്ക് മറ്റൊരു യൂണിഫോം കാണും. അപ്പം നമ്മൾ യൂണിഫോം എടുക്കുന്നു. എന്നിട്ട് നമ്മുടെ നമുക്ക് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ പോയി നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കറക്റ്റ് ആറ് മണിക്ക് തന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് കയറിയിരിക്കണം. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ജർമ്മൻസിൻ്റെ ഇടയിൽ പഞ്ച്വാലിറ്റിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ആറ് മണിക്ക് നമ്മൾ ആറ് മണിക്ക് മുന്നേ അഞ്ച് മിനിറ്റ് മുന്നേ ചെന്നാൽ അത്രയും നല്ലത്. അഞ്ച് മിനിറ്റ് മുന്നേ ചെന്നൊരു കോഫിയൊക്കെ എടുത്ത് നമ്മൾ ഹാൻഡ് ഓവറിന് വേണ്ടിയിട്ട് നമുക്കവിടെ ഹാൻഡ് ഓവർ പ്ലേസിൽ ഇരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് ചെല്ലുന്നതിലും നല്ലത് കുറച്ച് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് റിലാ റിലാക്സ്ഡ് ആയിരിക്കും. അങ്ങനെ നമ്മൾ നേരത്തെ ചെ ആറ് മണിക്ക് ചെല്ലുന്നു. ആറ് മണിക്ക് തന്നെ കറക്റ്റ് പക്ക ഇവർ ഹാൻഡ് ഓവർ സ്റ്റാർട്ട് ചെയ്യും. കാരണം മറ്റ് ഡ്യൂട്ടിക്കാർക്ക് നാട്ടിലെ പോലെ തന്നെയാണ്, ഈ നൈറ്റുകാർക്ക് മോർണിംഗ് രാവിലെ വീട്ടിൽ പോകേണ്ടതുള്ളത് കൊണ്ട് അവർ അപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മളവിടെ ചെല്ലുന്നു. നമുക്കപ്പോൾ അവർ യൂബർഗാബെ സെറ്റിൽ തരും. സെറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് ഓവർ പേപ്പർ. അതിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ പേര്, പിന്നെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത്, പിന്നെ പേഷ്യൻറ്റിന് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ആണ് പോകുന്നതെന്ന്, എന്തൊക്കെ മെഡിസിൻസ്, ഇമ്പോർട്ടൻസ് മെഡിസിൻസ് അത് അവരത് മെൻഷൻ ചെയ്തിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ജർമ്മനിയിൽ ഡാറ്റൻഷുട്സ് എന്നൊരു സംഭവമുണ്ട്. അതായത് ഭയങ്കര നമ്മുടെ നാട്ടിലും ഉണ്ട്, പക്ഷേ ഇവിടുത്തെ ഈ ഡാറ്റൻഷുട്സ് എന്ന് പറയുന്നത് ഡേറ്റാ പ്രൊട്ടക്ഷൻ ആണ്. ഇവിടുത്തത് ഭയങ്കര കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഒരു വലിയ രീതിയിലാണ് അവർ കാണുന്നത്. അത് ഭയങ്കര നമ്മൾ അവരുടെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ പിന്നെ ഫോട്ടോസ്, അങ്ങനെയൊന്നും അവരുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് പുറത്തുവിടാൻ പറ്റത്തില്ല. സ്പെഷ്യലി ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ പേ പേര്, പേഷ്യൻറ്റിൻ്റെ രോഗം, ഇതൊന്നും നമുക്ക് പുറത്തുവിടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഹാൻഡ് ഓവർ സെറ്റിലുണ്ടല്ലോ, ഹാൻഡ് ഓവർ പേപ്പർ, അത് നമ്മൾ ഈ ഹാൻഡ് ഓവർ ടൈമിൽ തരുന്നു. നമ്മുടെ ഡ്യൂട്ടി കഴിയുന്ന സമയത്ത് നമ്മൾ അത് അവിടെ തന്നെ കീറി അല്ല അവിടെ തന്നെ നമ്മളത് ഡിസ്പോസ് ചെയ്തിട്ട് വേണം വീട്ടിൽ പോകാൻ. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകാനുള്ള റൈറ്റ്സ് ഇല്ല. അത് ഡാറ്റൻഷുട്സിന് എതിരാണ്. അപ്പോൾ ഹാൻഡ് ഓവർ ടൈമാണ് ആറ് തൊട്ട് ആറര വരെ. അപ്പം ആ ഒരു സമയത്ത് പിന്നെ അവർ പേഷ്യൻറ്റിന് എന്തൊക്കെയാണ് ചെയ്തത്, അല്ലെങ്കിൽ നൈറ്റ് എന്തൊക്കെ സംഭവിച്ചു, ഏതൊക്കെ പുതിയ പേഷ്യൻസ് വന്നു, പുതിയ അഡ്മിഷൻസ് വന്നു, എന്തൊക്കെ മെഡിസിൻസ് പോകുന്നുണ്ടോ, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നാട്ടിലെ പോലെ തന്നെ ഹാൻഡ് ഓവർ അവർ തരും. തന്നതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഹാൻഡ് ഓവർ കഴിയും. അപ്പം നമ്മുടെ കൊളീഗ്സിൽ തന്നെ ഇവിടെ ജർമ്മനിയിൽ എല്ലാ മിക്ക ആൾക്കാരും സിഗരറ്റ് വലിക്കുന്നവരാണ്. അപ്പം അവർ ജസ്റ്റ് ഒന്ന് കുറേ ഹാൻഡ് ഓവറൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ സ്ട്രെസ് ആവുമല്ലോ, ഓ നൈറ്റ് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ സ്ട്രെസ് ആകുമ്പോൾ അവരവരുടെ സ്ട്രെസ് റിലീഫിന് വേണ്ടി റൗഹൻ ചെയ്യാനായിട്ട് പോകും. അതായത് സിഗരറ്റ് വലിക്കാനായിട്ട് അവർ പുറത്തു പോകും. അവർ പുറത്തു പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ആവാം. അതിനുശേഷം അവർ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലാൻ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ വാർഡിലെ കാര്യമാണ് പറയുന്നത്. നമ്മൾ പ്ലാൻ ചെയ്യും, അതായത് ആര് ഏത് സൈഡ് എടുക്കണം. അതായത് ഇപ്പോൾ ഒരു ഇരുപത് പേഷ്യൻസ് ഉണ്ടെങ്കിൽ പത്ത് പേഷ്യൻറ്റിനെ ആരെടുക്കും, അടുത്ത പത്ത് പേഷ്യൻറ്റിനെ ആരെടുക്കും എന്നുള്ളത് നമുക്ക് നമ്മൾ കൊളീഗ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമുക്ക് തീരുമാനിക്കാം. ഈ ഓരോ സൈഡും നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാഫ് എത്ര പേരുണ്ടെന്ന് നോക്കി വേണം ചെയ്യാൻ. ഇപ്പോൾ ഒരു മൂന്ന് സ്റ്റാഫ് അല്ലെങ്കിൽ നാല് സ്റ്റാഫ് ആണ് ഉണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഒരു സ്റ്റാഫ് പോവും, മറ്റൊരു സ്റ്റഡി സൈഡിൽ വേറെ സ്റ്റാഫ് പോവും. ബാക്കിയുള്ള സ്റ്റാഫുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പോകുന്ന മെയിൻ സ്റ്റാഫുകളെ അസിസ്റ്റ് ചെയ്യാനായിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാനായിരിക്കും നിൽക്കുന്നത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഒരു സൈഡിലോട്ട് പോകുമ്പോൾ ആ സൈഡിലെ പേഷ്യൻറ്റിന് മെഡിസിൻ കൊടുക്കാൻ പോകുമ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന കമ്പ്യൂട്ടറുണ്ട്. അതിനകത്തായിരിക്കും ഫുൾ നമ്മൾ എല്ലാ ഡേറ്റാസും ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മൾ പോയി പേഷ്യൻറ്റിൻ്റെ വൈറ്റൽസ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെല്ലാത്ത റൂമിൽ മറ്റ് നമ്മളെ സഹായിക്കാനുള്ള മറ്റ് കൊളീഗ്സ് എന്ത് ചെയ്യും, അവർ പോയിട്ട് പേഷ്യൻറ്റിനെ പ്രിപ്പയർ ചെയ്യും. അതായത് അവരെണീറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം സ്വന്തമായിട്ട് കുളിക്കാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റാത്തവരാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യുക, ഇതൊക്കെ അവർ ചെയ്യും. അപ്പോൾ നമുക്കതൊരു ഹെൽപ്ഫുള്ളാണ്. നമ്മൾ മാത്രം കിടന്ന് പണിയെടുക്കേണ്ട കാര്യമില്ല. എൻ്റെ വാർഡിൽ അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പം അവരത് ചെയ്യും. അപ്പം ഞാനൊരു എങ്ങനെയാണോ ഞങ്ങളുടെ ഇത് തുടങ്ങുന്നത്, ഡ്യൂട്ടി എങ്ങനെയാണ് തുടങ്ങുന്നത് എന്നുള്ളത് ആ ഒരു എന്താ ഒരു ഒരു ലിസ്റ്റ് പോലെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാൻഡ് ഓവർ കഴിഞ്ഞു. ഇപ്പം ഞാനാണൊരു ബെറൈഹ് എടുക്കുന്നത്, ബെറൈഹ് എന്നാണ് പറയുന്നത്, ഒരു ഏരിയ ബെറൈഹ് എന്നാണ് പറയുന്നത്. ഞാനാണ് അത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാനാണെങ്കിൽ എൻ്റെ യൂബർഗാബെ സെറ്റിലും ഈ മെഷീൻ മെഷീൻ അതായത് ഈ കമ്പ്യൂട്ടറുമായിട്ട് പോയിട്ട് ഓഫ് കോഴ്സ് പേഷ്യൻറ്റിൻ്റെ മുറിയിലോട്ട് കയറുമ്പോൾ നമ്മൾ നോക്ക് ചെയ്തിട്ടാണ് കയറുന്നത്. കയറി കഴിഞ്ഞ് നമ്മളവരെ വിഷ് ചെയ്യുന്നു. ഇപ്പം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ അവരെ വിഷ് ചെയ്യുന്നു, അവർ നമ്മളെ തിരിച്ച് വിഷ് ചെയ്യും. വിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയും ഇന്ന കാര്യത്തിനാണ്. നമ്മളിവിടെ എന്ത് കാര്യം പേഷ്യൻറ്റിനോട് ചെയ്യുവാണെങ്കിൽ പോലും നമ്മൾ അവരുടെ അടുത്ത് അത് എക്സ്പ്ലെയിൻ ചെയ്യണം. ഇപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് അവർക്ക് അറിയാം, കറക്റ്റ് ആറര ആകുമ്പോൾ അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോൾ സ്റ്റാഫ് വരും നമ്മുടെ വൈറ്റൽസ് ചെക്ക് ചെയ്യാൻ അവർക്കറിയാം. എങ്കിൽ പോലും നമ്മൾ നമ്മൾ അവരുടെ അടുത്ത് പറയണം, ഞാൻ വന്നിരിക്കുന്നത് വൈറ്റൽസ് ചെക്ക് ചെയ്യാനാണ്, നിങ്ങൾക്ക് എന്നെ കൂടെ സഹകരിക്കാമോ എന്ന് അവരോട് ചോദിച്ചതിന് ശേഷം മാത്രം, അവരുടെ പെർമിഷൻ പെർമിഷനോട് കൂടി മാത്രമേ നമുക്ക് എന്ത് കാര്യം ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈവൻ ഇനി ഓറിയന്റഡ് അല്ലാത്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ പോലും, തിരിച്ച് റിയാക്ട് ചെയ്യാൻ പറ്റാതെ ഉള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കണം. അതിവിടെ മസ്റ്റാണ്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് വൈറ്റൽസ് ചെക്ക് ചെയ്യാൻ വന്നതാന്ന് പറയുന്നു. എന്നിട്ട് നമ്മൾ അവരെ അനുവദിക്കുമ്പോൾ വൈറ്റൽസ് ചിലർക്ക് മൂഡ് ശരിയായി അല്ലായിരിക്കും, ചില പേഷ്യൻസ് എല്ലാവരും ഒരുപോലല്ല, നിങ്ങൾക്കറിയാലോ. ചിലർ പറയും എനിക്കിപ്പം ചെയ്യണ്ട എന്ന് പറയുന്നവർ കാണും. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്യിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ചെയ്യാൻ പറ്റാത്തത് നമ്മളത് നോട്ട് ചെയ്യുക, അപ്പോൾ തന്നെ കമ്പ്യൂട്ടറിൽ നോട്ട് ചെയ്യുക, ഇന്ന ഇന്ന റൂമിൽ ഇന്ന പേഷ്യൻറ്റിന് വൈറ്റൽസ് ചെക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അവർക്ക് താല്പര്യമില്ല എന്ന് പറയും. കാരണം ചിലർക്ക് ചില സ്റ്റാഫിനെ ഒന്നും കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ അവരുടെ മൂഡ് ശരിയായിരിക്കത്തില്ല, സ്ട്രെസ്സായിരിക്കും, what ever it is. അപ്പോൾ നമ്മൾ അത് വൈറ്റൽസ് ചെക്ക് ചെയ്യുക. വൈറ്റൽസ് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വൈറ്റൽസിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാം. അത് കൂടാതെ നമ്മൾ Oxygen, blood pressure, pulse, temperature ഇതെല്ലാം നോക്കുക. ഇതെല്ലാം നോക്കിയിട്ട് പിന്നീട് പേഷ്യൻറ്റിൻ്റെ ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുക. ഇപ്പം എല്ലാ പേഷ്യൻറ്റിൻ്റെയും നമ്മൾ നോക്കും. അതുപോലെ തന്നെ പിന്നെ ബ്ലഡ് ഷുഗർ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ബ്ലഡ് ഷുഗർ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യണം. അതായത് ഫുഡിന് മുന്നേ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്ത് അതും നമ്മൾ കമ്പ്യൂട്ടറിൽ മെൻഷൻ ചെയ്യണം. പിന്നെ ഹേഴ്സ് ഫ്രീക്വൻസി നോക്കുക പേഷ്യൻറ്റിൻ്റെ, പിന്നെ പേഷ്യൻ്റ് ഓറിയൻറ്റഡ് ആണോ എന്ന് നോക്കുക. ഇതെല്ലാം നോക്കിയിട്ട് നമ്മൾ ഇതെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിന് സിസ്റ്റത്തിനകത്ത് ഒരു പാർട്ട് തന്നെ ഉണ്ട്. അപ്പം ഓറിയൻറ്റഡ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് പേഷ്യൻ്റ് എല്ലാം ഓക്കെ ആണ് എന്നുണ്ടെങ്കിലാണ് നമ്മൾ പേഷ്യൻറ്റിന് മെഡിസിൻ കൊടുക്കുക. അതായത് ചില പേഷ്യൻസിന് ബ്ലഡ് പ്രഷറിൻ്റെയൊക്കെ മെഡിസിൻ കാണും, ബ്ലഡ് ഷുഗറിൻ്റെ മെഡിസിൻ കാണും. അപ്പോൾ ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേണം നമ്മൾ കൊടുക്കാൻ. അത് മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ തലേന്നേ ഓൾറെഡി പേഷ്യൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത കാര്യമായിരിക്കും, എങ്കിൽ പോലും ഇത് എന്തിനുള്ള മെഡിസിൻ ആണ്, ഇത് ഏത് ഏതൊക്കെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് വേണം പേഷ്യൻറ്റിന് മെഡിസിൻ കൈമാറാൻ. അത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിലാണ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ കയ്യിൽ മെഡിസിൻ കൊടുക്കുക. ഡിസോറിയൻറ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ തന്നെ പേഷ്യൻറ്റിന് ഫുഡ് കൊടുത്തതിന് ശേഷം മെഡിസിൻ കൊടുക്കാൻ ശ്രമിക്കുക. മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി നൈറ്റ് ഡ്യൂട്ടിക്കാർ നമുക്ക് ഓരോ പേഷ്യൻറ്റിനും ഉള്ള മെഡിസിൻ അവർ കൺട്രോൾ ചെയ്തിരിക്കും. അതായത് ഏത് പേഷ്യൻറ്റിന് ഏത് മെഡിസിനാണ്, അതിൻ്റെ ഡോസ് കറക്റ്റാണോ എന്നൊക്കെ അവർ നോക്കിയിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്. എങ്കിൽ പോലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ ഒന്നുകൂടി അത് കൺട്രോൾ ചെയ്യുക, എന്നിട്ട് വേണം നമ്മളത് പേഷ്യൻറ്റിന് കൊടുക്കാൻ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യ ഒരു പേഷ്യൻറ്റ് വന്ന് അഡ്മിറ്റ് ആയി കഴിഞ്ഞ് ഡോക്ടർ പേഷ്യൻറ്റിന് മെഡിസിൻ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഈ ഫാർമസിക്കാർക്ക് ഇൻഫർമേഷൻ ചെല്ലുകയും ഫാർമസിക്കാർ ആ മെഡിസിൻസ് അതുപോലെ പാക്ക് ചെയ്ത് ഓരോ ദിവസവും ഏതൊക്കെ നേരം കൊടുക്കാനുള്ളതെന്നുള്ളത് തലേന്നത്തെ തലേന്ന് തന്നെ അവർ ഒരു ഈവനിങ് ആവുന്നതിന് മുന്നേ തന്നെ പാക്ഡായിട്ട് പേഷ്യൻറ്റിൻ്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം വെച്ച് മെഡിസിൻ നമുക്ക് അയച്ചു തരുവാണ് ചെയ്യുന്നത്. സോ നമുക്കത് ഈസിയാണ്, ജസ്റ്റ് കട്ട് ചെയ്ത് ഓരോ പേഷ്യൻറ്റിൻ്റെ വച്ചാൽ മതി. പക്ഷേ വയ്ക്കുമ്പോഴും നമ്മളത് ഒരു ഡബിൾ ചെക്ക് എന്ന രീതിയിൽ നമ്മളത് കൺട്രോൾ ചെയ്തിരിക്കണം. പിന്നെ എന്തെങ്കിലും പുതിയതായിട്ടുള്ള ഈ അപ്പോത്തിക്കിൽ നിന്ന്, അതായത് ഫാർമസിയിൽ നിന്ന് വന്നതിന് ശേഷമുള്ള മെഡിസിൻ എന്തെങ്കിലും ഡോക്ടേഴ്സ് പറയുകയാണെങ്കിൽ അത് നമ്മൾ തന്നെ മെഡിസിൻ റെഡിയാക്കി അതിനകത്ത് വെക്കേണ്ടതാണ്. പിന്നെ ഈ ഷുഗർ പേഷ്യൻസ് ഉണ്ടല്ലോ, ഷുഗർ പേഷ്യൻസിന് ഓൾറെഡി നമുക്കറിയാം അവർക്ക് പിന്നെ ഒരുപാട് നാളായിട്ട് ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും അവരെടുക്കുന്ന ഇൻസുലിൻ ഏതാണ്, ഇൻസുലിൻ എത്രയാണ് എന്നൊക്കെ അറിയാൻ പറ്റും. ഇപ്പം പുതുതായിട്ട് ഷുഗർ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഷുഗർ കൂടുതലാണെന്നുണ്ടെങ്കിൽ not fall plan എന്ന് പറയും. അങ്ങനെ അതായത് എമർജൻസി പ്ലാൻ ഒരെണ്ണം ഡോക്ടർ അതിനകത്ത് പിന്നെ ലിസ്റ്റ് ചെയ്തിരിക്കും. അത് നോക്കി നമുക്ക് അവർക്കുള്ള ഇൻസുലിൻ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിനുശേഷം പിന്നീട് ഈ മെഡിസിൻ എല്ലാം കൊടുത്തു കഴിഞ്ഞ് പേഷ്യൻറ്റിൻ്റെ എല്ലാ വൈറ്റൽസും എല്ലാം ഓക്കെയാണ്. ഈവൻ ഇനി ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന് ബി പി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളത് അപ്പോൾ തന്നെ ഡോക്ടറിനെ ഇൻഫോം ചെയ്യുക. നമ്മൾ ഡോക്യുമെൻറ്റേഷനിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഇവിടെ ബുക്കിൽ എഴുതി വെക്കലല്ല, നമ്മൾ കമ്പ്യൂട്ടറിൽ തന്നെ അതെല്ലാം ഡേറ്റാസ് എല്ലാം ടൈപ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടൊരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരും. അപ്പം നമ്മൾ അവരുടെ കൂടെ പോവുക. അപ്പോൾ അവർ ഈ ഡേറ്റാസ് എല്ലാം ഓൾറെഡി കമ്പ്യൂട്ടറിൽ ഉള്ളത് കൊണ്ട് നമ്മളൊന്നും അവരുടെ അടുത്ത് ഡോക്ടർ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഈ പേഷ്യൻ്റ് ഇങ്ങനെയാണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ജസ്റ്റ് അവർക്ക് ഓരോ പേഷ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും അവരുടെ പേരെടുക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ലിസ്റ്റ് ചെയ്ത് വരും. ഓൾറെഡി നമ്മളെല്ലാ റൂമിലും അത് പിന്നെ ഡേറ്റാസ് അതിനകത്ത് ടൈപ്പ് ചെയ്തതുകൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് എല്ലാം അവർക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. സോ നമുക്ക് അങ്ങനെയുള്ള സ്ട്രെസ്സൊന്നുമില്ല. ജസ്റ്റ് അവർ വരുമ്പം ഈ ഇൻ കേസിൻ്റെ ഡോക്ടറിൻ്റെ കൂടെ റൗണ്ട്സിന് പോയില്ലേലും ഇവിടെ ആരും നമ്മളത് ചോദിക്കത്തില്ല. എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ നമ്മളുടെ അടുത്ത് വന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അവർ വെയിറ്റ് ചെയ്ത്, നമ്മൾ ഇവൻ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ചെയ്ത് തീരുന്നത് വരെ ഡോക്ടേഴ്സ് അവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടേ അവർ പോകത്തുള്ളൂ. ഒരു എട്ട് മണിയാവുമ്പോഴാണ് ഇവിടെ പേഷ്യൻറ്റിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഏഴ് മണിയാവുമ്പോൾ തന്നെ ഹോസ്പിറ്റലിലെ കിച്ചണിൽ നിന്ന് ഫുഡ് വരും. അപ്പോൾ ആ ഫുഡ് വരുമ്പോൾ തന്നെ ആ ഫുഡിനകത്ത് ഓരോ പേഷ്യൻറ്റിൻ്റെ പേരെഴുതി അവരെന്തൊക്കെയാണ് അവരുടെ വിഷ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് അതിൽ തന്നെ മെൻഷൻ ചെയ്തിരിക്കും. ഇവിടെ നമ്മൾ തന്നെയാണ് ഫുഡ് കൊടുക്കേണ്ടത്. ഈ പ്രൈവറ്റ് വാർഡുണ്ട്, പ്രൈവറ്റ് വാർഡിലാണ് അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആളുകളുണ്ട്. പക്ഷെ സാധാരണ വാർഡുകളിലൊക്കെ നമ്മൾ തന്നെയാണ് ഫുഡ് കൊടുക്കേണ്ടത്. സാധാരണ വാർഡിലും ഈവൻ I C U ആയിരുന്നാൽ പോലും നമ്മളൊക്കെ തന്നെയാണ് ഫുഡ് കൊടുക്കേണ്ടത്. പക്ഷേ ഈ പ്രൈവറ്റ് വാർഡിൽ മാത്രം അവർ സെപ്പറേറ്റ് ആളിനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്രൈവറ്റ് വാർഡെന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് അല്ലാതെ പ്രൈവറ്റ് ഇൻഷുറൻസ് ഉള്ള ആൾക്കാർ വന്ന് അഡ്മിറ്റ് ആവുന്ന സ്ഥലത്തിനെയാണ് ഈ പ്രൈവറ്റ് വാർഡ് എന്ന് പറയുന്നത്. അപ്പം ഫുഡ് എട്ട് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കും. ഫുഡ് കൊടുക്കുന്നത് നമ്മളല്ല കൊടുക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടല്ലോ ആരെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ മെഷർമെൻറ്റും വൈറ്റൽ സൈൻസ് ഒക്കെ നോക്കുന്ന ആ ഒരു സമയത്ത് നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന കൊളീഗ്സ് ആയിരിക്കും പേഷ്യൻസിന് ഫുഡ് എടുത്തു കൊടുക്കുക, കഴിക്കാൻ പറ്റാത്ത പേഷ്യൻസിന് വാരി കൊടുക്കുക, സ്പൂണിൽ ഫീഡ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഗ്യാസ്ട്രിക് ട്യൂബ് ഇട്ടേക്കുന്ന മാഗൻസോണ്ടെ എന്ന് പറയും, ആ ഇട്ടേക്കുന്ന പേഷ്യൻസിന് അതുവഴി ഫുഡ് കൊടുക്കുക, മെഡിസിൻ കൊടുക്കുക, ഇതൊക്കെ അവരാണ് ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് അവർ പാമ്പേഴ്സ് യൂസ് ചെയ്യുന്ന പേഷ്യൻസിന് പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യിക്കും. പിന്നെ എന്താ പേഷ്യൻറ്റിന് ഇവിടെ എല്ലാ ദിവസവും പേഷ്യൻറ്റിന് കുളിപ്പിക്കുക അങ്ങനത്തെ ഒന്നുമില്ല, വാഷം ചെയ്യുക എന്ന് പറയും. ജസ്റ്റ് നമ്മൾ ഈ ബാത്ത് ജസ്റ്റ് തുടച്ചെടുക്കുക, അതാണ് അവർക്ക് ഇഷ്ടവും. അപ്പോൾ അവരുടെ വിഷ് അനുസരിച്ച് അതുപോലെ ചെയ്യുക. അങ്ങനെ അവരെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്തവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരായിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഈ രണ്ട് കാറ്റഗറിയിലും പെടാത്ത ഒരാൾ ഒരാൾക്കാരും കൂടെ കാണും. അവർ ഷ്രൈബ്ടിഷിലിരിക്കും. ഷ്രൈബ്ടിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡെസ്കിൽ. അപ്പം അവിടുത്തെ കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുക. അവർ ചെയ്യേണ്ട ജോലികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് പിന്നെ ഇപ്പം പേഷ്യൻറ്റിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് ഡോക്ടറിനെ വിളിച്ച് ഇൻഫോം ചെയ്യുക. പിന്നെ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് വരുമ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കുക, കോൾസ് വരുമ്പോൾ എടുത്ത് സംസാരിക്കുക. അപ്പം നമ്മളിതിനെല്ലാം ജർമ്മൻ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, അതൊരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ എല്ലാ എല്ലാ ഇൻഫർമേഷൻസും ഡോക്യുമെൻറ്റേഷനും എല്ലാം അവർ ചെയ്യും. പിന്നെ പുതുതായിട്ട് പേഷ്യൻ്റ് അഡ്മിഷൻ വരുവാണെങ്കിൽ അത് അവർ ചെയ്യും. പിന്നെ എന്തെങ്കിലും ഒരു ഡിസ്ചാർജ്, അതായത് പേഷ്യൻ്റ് ഡിസ്ചാർജ് ആവുകയാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ചാർജ് ഷീറ്റ് ശരിയാക്കുക.
പിന്നെ പേഷ്യൻറ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം അവരായിരിക്കും ചെയ്യുന്നത്. ലബോറട്ടറി എന്തെങ്കിലും വരുവാണെങ്കിൽ അതെല്ലാം അവരായിരിക്കും ചെയ്യുന്നത്. സോ നമ്മളിപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ആ ജോലിയും ചെയ്യേണ്ടി വരും. എപ്പോഴും നമുക്ക് ഒരു ഏരിയ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം പേഷ്യൻറ്റിനെ അസിസ്റ്റ് മാത്രം ചെയ്യുകയല്ല, ഈ ഒരു കാര്യം ചെയ്യേണ്ടി വരും. ആദ്യമൊക്കെ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു, കാരണം ലാംഗ്വേജ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു. പക്ഷെ പതിയെ പതിയെ അത് ചെയ്ത് ചെയ്ത് ആ ഒരു സിസ്റ്റം മനസ്സിലായപ്പോൾ എനിക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുപോലെ തന്നെ ഉച്ചക്കലത്തെ ഫുഡും നമ്മൾ തന്നെയാണ് പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. ഈവനിങ്ങിനുള്ള ഫുഡും പേഷ്യൻറ്റിന് നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നിന്ന് ഉച്ചക്കലത്തെ ഫുഡ് ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ കൊണ്ടുവരും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പേഷ്യൻറ്റിൻ്റെ പേര്, പേഷ്യൻറ്റിൻ്റെ വിഷ് അനുസരിച്ച് അവർ ഓരോ ഫുഡും അതിനകത്ത് വെച്ചിട്ട് ഒരു വണ്ടിക്കകത്താണ് കൊണ്ടുവരുന്നത്. അത് നമുക്ക് വാമറിൽ വെച്ച് നമുക്കത് ചൂടാക്കി എടുക്കാൻ പറ്റും. അതും നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അതിനും ഇവിടെ അസിസ്റ്റ് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തി പോയി അതെടുത്ത് വയ്ക്കുക. ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പം അത് ചൂടായിരിക്കും. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ നോക്കുക. ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷം അത് ഓഫ് ചെയ്ത് തിരിച്ച് കൊണ്ടുവന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ പേഷ്യൻറ്റിന് ഫുഡ് വീണ്ടും കൊടുത്തു തുടങ്ങുക. അപ്പം ഫുഡ് കൊടുക്കുന്നതും എല്ലാം ഇവിടെ എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മളെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നേഴ്സൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞ ആദ്യം ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ കൊളീഗ്സുമായിട്ടാണ് തീരുമാനിച്ച് എന്നെ ആര് അസിസ്റ്റ് ചെയ്യും എന്ന്, അല്ലെങ്കിൽ ഞാൻ ആരെ അസിസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഇടയിൽ പേഷ്യൻറ്റിന് പിന്നെ കഫേ കഫേ അതായത് കോഫി കോഫി അല്ലെങ്കിൽ ചൂടുവെള്ളം അല്ലെങ്കിൽ ചായ. ഇവിടെ പലതരത്തിലുള്ള ചായയൊക്കെ ഉണ്ട്. പെഫർമിൻസ് ടേ, പിന്നെ എന്താ ഷ്വാർട്സ് ടേ, അങ്ങനെ കുറേ കമിലിയൻ ടേ, അങ്ങനെ കുറേ ടേ ഒക്കെ ഉണ്ട്. അതായത് ചായകളുണ്ട്. അപ്പം പേഷ്യൻറ്റിന് ചായ കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ അതിന് നമ്മൾ നമ്മൾ തന്നെ കെറ്റിലിൽ ചൂടുവെള്ളം റെഡിയാക്കി വെക്കുക, കോഫിക്ക് കോഫി റെഡിയാക്കി വെക്കുക. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് പേഷ്യൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇതും ചെയ്യണം, പേഷ്യൻറ്റിൻ്റെ ഞാൻ പറഞ്ഞതുപോലെ ഫുഡിൻ്റെ കാര്യമെല്ലാം ചെയ്യണം. അതായത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ കൊടുക്കുക മാത്രമല്ല ഒരു നേഴ്സിൻ്റെ ജോലി എന്നാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കൊടുക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മൾ വീണ്ടും പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഷുഗർ ഉള്ള പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഷുഗർ നോക്കുക. എന്നിട്ട് വേണം നമ്മൾ ഫുഡ് കൊടുക്കാനും മെഡിസിൻ കൊടുക്കാനും. ഉച്ചക്കലത്തേക്കുള്ള മെഡിസിൻ എന്തെങ്കിലും പുതിയത് പുതിയതായിട്ട് എന്തെങ്കിലും ഡോക്ടർമാരിപ്പം റൗണ്ട്സ് കഴിഞ്ഞ് പോകുമ്പം അവർക്ക് തോന്നിയിട്ട് കുറയ്ക്കുകയോ അല്ലെങ്കിൽ കൂട്ടുകയോ ഡോസ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും അതിനകത്ത് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾ പിന്നെ ഉച്ചക്കലത്തേക്കുള്ളതാണെങ്കിൽ പ്രിപ്പയർ ചെയ്ത് പേഷ്യൻറ്റിന് റെഡിയാക്കി വെക്കേണ്ടതാണ്. അതും നമ്മുടെ ജോലി തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ പേഷ്യൻറ്റിന് ഡോക്ടേഴ്സ് ചിലപ്പം ചില പേഷ്യൻസിന് ബ്ലഡ് എടുക്കാനൊക്കെ അവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇവിടെ ബ്ലഡ് എടുക്കുക, ക്യാനുല ഇടുക, ഇതൊന്നും ആക്ച്വലി നഴ്സുമാരുടെ ജോലിയല്ല, ഡോക്ടേഴ്സ് തന്നെയാണ് വന്ന് ചെയ്യുന്നത്. പക്ഷെ അറിയാവുന്നവർക്ക് ചെയ്യാം. ഞാനൊക്കെ നാട്ടിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്കൊക്കെ ഇവിടെ ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ ഒരു ദിവസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്യണം. നമ്മൾ ഇത് അറിയാമെന്നുള്ളത് ഇവരെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഓക്കെ ആണെന്ന് കാണുവാണെങ്കിലാണ് നമുക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഇവർ തരിക. കാരണം ഇവിടുത്തെ നേഴ്സിങ്ങിനകത്ത് ഈ ക്യാനുല ഇടാനും ബ്ലഡ് എടുക്കാനും അതൊന്നും പഠിപ്പിക്കുന്നില്ല. സോ ഞാനതുകൊണ്ട് ക്യാനുല ഇടാറുണ്ട്. പക്ഷേ നമ്മൾ ക്യാനുല ഇടാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടെ ഡോക്ടർമാരെ വിളിച്ചിട്ട് ഇപ്പോൾ പേഷ്യൻറ്റിന് ക്യാനുല ഇല്ല, അവൾ അവരിപ്പോൾ സോറി അവരിപ്പോൾ ഒരു ഇൻഫ്യൂസിയോൺ പേഷ്യൻറ്റിന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം പേഷ്യൻറ്റിന് ക്യാനുല ഇല്ലെങ്കിൽ നമ്മൾ പറ വിളിച്ചു പറയുവാണെങ്കിൽ അവർ വന്നിട്ടിട്ട് പോവും. ഞാൻ അതാ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ പേഷ്യൻറ്റിന് അവർ ചിലപ്പം ഈ ഡാവർ കത്തീറ്റർ ഉണ്ടല്ലോ, അതായത് നമ്മുടെ യൂറിൻ കത്തീറ്റർ, യൂറിൻ കത്തീറ്റർ ഇല്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ അത് നമ്മൾ തന്നെ അത് നമ്മൾ തന്നെയാണ് ഇടേണ്ടത്. ഇപ്പം ചില പേഷ്യൻറ്റിന് യൂറിൻ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ പേഷ്യൻറ്റ് ചിലപ്പം പിന്നെ ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പിന്നെ ഈ യൂറിൻ കത്തീറ്റർ ഇട്ട് യൂറിൻ സാമ്പിൾ എടുക്കണം. നമ്മളത് നമ്മൾ തന്നെ അത് സെൻഡ് ചെയ്യണം ലാബോറട്ടറിയിലേക്ക്. പിന്നെ അതേപോലെ ഈ മാഗൻസോൻ്റെ ഗ്യാസ്ട്രിക് ട്യൂബ് ഇല്ലാത്ത പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് ട്യൂബ് വേണം ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ തന്നെ ചെയ്യണം. എന്നിട്ട് നമ്മളത് ഇട്ടതിന് ശേഷം നമ്മളത് കൺട്രോൾ ചെയ്തതിന് ശേഷം ഡോക്ടറിനെ വിളിച്ച് ഒന്നും കൂടി അത് കൺട്രോൾ ചെയ്തതിന് ശേഷം വേണം നമ്മളതിലൂടെ ഫുഡ് കൊടുത്തു തുടങ്ങാനും മെഡിസിൻ കൊടുത്തു തുടങ്ങാനും. അതേപോലെ പേഷ്യൻ്റ് എന്തെങ്കിലും വൂണ്ട്, അതായത് മുറിവുണ്ടെങ്കിൽ നമ്മൾ അത് നമ്മൾ തന്നെ ഡ്രസ്സ് ചെയ്യണം. പിന്നെ കറക്റ്റ് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമ്മൾ ഉച്ചക്കലത്തേക്ക് റൗണ്ട്സ് നമ്മളല്ല ചെയ്യുന്നത്. ഈവനിങ് ഡ്യൂട്ടിക്കാർ ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്ക് വരും. അവർ രണ്ട് രണ്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ട് അല്ലെങ്കിൽ രണ്ടര ആകുമ്പോൾ അവരുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. അവരാണ് ഉച്ചക്കലത്തെ റൗണ്ട്സ് ചെയ്യുന്നത്. സോ വീണ്ടും നമ്മളപ്പോഴും റൗണ്ട്സ് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി നമ്മൾ രാവിലെ ചെയ്തതുകൊണ്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഈ ഫ്ലേഗയ്ക്ക് വേണ്ടിയിട്ട് പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യാൻ നമുക്കും പോവാം. നമ്മളിപ്പം ഞാൻ ഇന്നതേ ചെയ്യൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ പേഷ്യൻ്റാണ്, നമ്മൾ തന്നെ കെയർ കൊടുക്കേണ്ടതാണ്. നമുക്ക് വീണ്ടും പാമ്പേഴ്സ് മാറ്റേണ്ട പേഷ്യൻസ് ഉണ്ടെങ്കിൽ പാമ്പേഴ്സ് മാറ്റാം. അതേപോലെ ഈ ഇതിനുള്ളൊരു വാഗനുണ്ട്. വാഗൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാമ്പേഴ്സൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു മെഡിസിൻ വണ്ടി, എന്താ അത് എന്താ കറക്റ്റായിട്ട് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം അതിനകത്ത് നമുക്ക് പാമ്പേഴ്സ് പിന്നെ ടവൽസ് ഇതൊക്കെ നമുക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു കെല്ലർ റൂം കാണും. അപ്പോൾ അവിടെ പോയിട്ട് ഗോഡൗൺ പോലെ കാണും. അവിടെ പോയിട്ട് അതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് എപ്പോഴും ഈ ഒരു വണ്ടി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കണം. അതേപോലെ എമർജൻസി പിന്നെ ട്രോളി, അതാ ട്രോളി, അത് തന്നെ എമർജൻസി ട്രോളിയും ഉണ്ടായിരിക്കും. അപ്പോൾ അതും നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു മണിയാകുമ്പം ഈവനിങ് ഡ്യൂട്ടിക്കാർ വരും. അവർ വന്ന് അപ്പം നമ്മുടെ ഡ്യൂട്ടി തീരുന്നത് രണ്ട് പത്തിനാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഒന്നര ആകുമ്പോൾ നമ്മൾ യൂബർഗാവെ സ്റ്റാർട്ട് ചെയ്യും, അതായത് ഹാൻഡ് ഓവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ സൈഡിലെ പേഷ്യൻറ്റിന് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഞാൻ വേണം ഹാൻഡ് ഓവർ കൊടുക്കാൻ. ഓപ്പോസിറ്റ് സൈഡിലുള്ളത് അവർ വേണം ഹാൻഡ് ഓവർ കൊടുക്കാൻ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അറിയാതെ പോകുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മറ്റ് കൊളീഗ്സ് അതിൻ്റെ ഇടയിൽ അവർ പറയും. ഇപ്പം അവർ പോയപ്പോൾ വാഷൻ ചെയ്യാൻ പോയപ്പോൾ അല്ലെങ്കിൽ പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ എന്തെങ്കിലും ഒരു മുറിവ് കണ്ടെന്നോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ അവരും അത് പറയും. അപ്പം നമ്മൾ വേണം ഹാൻഡ് ഓവർ കൊടുക്കാൻ. ഹാൻഡ് ഓവർ കൊടുത്തതിന് ശേഷം നമുക്ക് വീട്ടിൽ പോകാവുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിസ്റ്റമാറ്റിക്കാണ്. ഇത് തന്നെയാണ് അവിടെ സ്ഥിരം ഡെയിലി നടക്കുന്നത്. പേഷ്യൻ്റ് മാറുന്നു, പിന്നെ മെഡിസിനിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരുന്നു എന്നല്ലാതെ നമ്മൾ ചെയ്യുന്നതിന് ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്. അതിനിവിടെ ടാഗസ് അബ്ലഫ് എന്നാണ് പറയുന്നത്. അത് എല്ലാ വാർഡിലും ഉള്ള കാര്യമാണ്. അതവർ കറക്റ്റായിട്ട് അതവർ പാലിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഈവനിങ് ഡ്യൂട്ടിയിലും. ഈവനിങ് ഡ്യൂട്ടിയിൽ ഈവനിങ് ഡ്യൂട്ടിക്ക് വരുന്നവർ വീണ്ടും റൗണ്ട്സ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ ഇവർ ഈവനിങ് ഫുഡ് കൊടുക്കുന്നു. ഈവനിങ് ഫുഡ് കൊടുക്കുന്നത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോഴാണ് ഈവനിങ് ഫുഡ് ഫെർട്ടൈലും ചെയ്യുന്നത്. അതായത് ഈവനിങ് ഫുഡ് പേഷ്യൻസിന് കൊടുക്കുന്നത് രാത്രിയല്ല, അത് നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. കിച്ചണിൽ നിന്ന് വരുന്നത് നമ്മൾ തന്നെ പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. ഈ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റാത്തവരെ ഹെൽപ്പ് ചെയ്യണം, അതൊക്കെ തന്നെയാണ്. സെയിം തന്നെയാണ് ഈവനിങ് ഡ്യൂട്ടിയിൽ നടക്കുന്നത്. നൈറ്റ് ഡ്യൂട്ടിയിലോട്ട് വരുന്ന സമയത്ത് നൈറ്റ് ഡ്യൂട്ടിക്ക് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് നമ്മൾ ഇതേപോലെ റൗണ്ട്സ് പോകുന്നു. ബ്ലഡ് ഷുഗർ നോക്കാനുള്ള പേഷ്യൻസിന് ബ്ലഡ് ഷുഗർ നോക്കുന്നു. അതിനുശേഷം ഈ ഞാൻ പറഞ്ഞ അപ്പോത്തിക്കേന്ന് വന്ന, അതായത് മെഡി ഫാർമസിയിൽ നിന്ന് വന്ന മെഡിസിൻസ് ഒക്കെ കറക്റ്റ് ആണോ, കറക്റ്റ് പേഷ്യൻറ്റിന് കറക്റ്റ് മെഡിസിൻ ആണോ എന്ന് കമ്പ്യൂട്ടർ നോക്കി രണ്ടും കൂടി നമ്മൾ കൺട്രോൾ ചെയ്യും. അതെല്ലാം കറക്റ്റ് അല്ലാത്തത് ചിലപ്പം അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാകാം, ചിലപ്പോൾ ഡോസ് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ മെഡിസിൻ മാറിപ്പോകാം. അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി കറക്റ്റ് ഡോസ് നോക്കി കറക്റ്റായിട്ട് എല്ലാം ഫില്ല് ചെയ്ത് വെക്കണം. പിന്നെ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ എമർജൻസി ട്രോളി എല്ലാം ഫില്ല് ചെയ്ത് വെക്കുക. പിന്നെ രാവിലെ ഡ്യൂട്ടിക്ക് വരുന്ന വരുന്നവർക്ക് ഇത്തിരി സഹായകമായിക്കോട്ടെ എന്ന് കരുതി നമ്മൾ പിന്നെ നൈറ്റ് ഈ ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസിനെയൊക്കെ ജസ്റ്റ് വാഷം ചെയ്യുക, പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യുക, ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മോർണിംഗ് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഈ കഫയും മറ്റേ വെള്ളവും ഒക്കെ നമ്മൾ ഫോർബറേറ്റും ചെയ്യാറുണ്ട്, അതായത് തയ്യാറാക്കി വെക്കാറുണ്ട്. പിന്നെ അതേപോലെ ഈ രാവിലത്തേക്കുള്ള മെഡിസിൻ മെഡിസിൻ ഞാൻ പറഞ്ഞ പോലെ ഇൻഫുസിയോൺ അതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ട്. ഇതൊക്കെ അവർക്ക് നൈറ്റ് ഡ്യൂട്ടിക്കാർക്ക് ടൈം ഉണ്ടെങ്കിൽ അതൊരു ഹെൽപ്ഫുൾ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ നൈറ്റ് അഡ്മിഷൻ വരുന്ന ഒരുപാട് പേഷ്യൻസ് കാണും. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ അഡ്മിഷൻ എടുക്കണം, പിന്നെ ബെഡ് റെഡിയാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും ചോദിക്കും നാട്ടിലെ കണക്കാണോ നഴ്സിംഗ് എന്ന്. എനിക്കത്ര നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ല. ഞാൻ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അവിടെയുള്ള ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അതുപോലല്ല ഇവിടെ. ഇവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. സോ മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് പറയാറിയാവൂ. ഹാൻഡ് ഓവർ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നമ്മുടെ ഭാഗങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കോൺഫിഡൻസോടുകൂടി വീട്ടിൽ പോകാം. വീട്ടിൽ പോ വീട്ടിൽ പോകാനായിട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചേഞ്ചിങ് ഏരിയ പോയിട്ട് നമ്മുടെ ഡ്രസ്സ് നമുക്ക് വാഷം ചെയ്യാനിടാം. ഇപ്പം ചിലർക്ക് കുളിച്ചിട്ടൊക്കെയാണ് വീട്ടിൽ പോകാൻ താല്പര്യമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് വരെ നമ്മുടെ ചേഞ്ചിങ് ഏരിയയിലുണ്ട്. ഒരുപാട് ബാത്റൂമുകളും പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്രസ്സിങ് ഏരിയാസ്, അങ്ങനെയുള്ള എന്തോ ബാത്റൂംസ്, ഇതെല്ലാം അവർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ I D card punch ചെയ്തതിന് ശേഷം നമുക്ക് വീട്ടിൽ പോവാം. അത്രയാണ് ഇവിടുത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്ര ഇത്തരം കാര്യങ്ങളാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നേഴ്സ് ഹോസ്പിറ്റലിൽ ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ഹോസ്പിറ്റലിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു മറ്റൊരു വാർഡിലേക്കോ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കോ സഹായിക്കാൻ പോകുമ്പോൾ പോലും നമ്മൾ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഈ മെയിനായിട്ട് പറയേണ്ട കാര്യം, നമ്മൾ യൂസ് ചെയ്യുന്ന കമ്പ്യൂട്ടറിനകത്ത് ഡേറ്റാസ് അതെല്ലാം അതുപോലെ തന്നെ ആയിരിക്കും മറ്റൊരു വാർഡിലും ചെയ്യുന്നത്. സോ നമ്മൾ ജർമ്മൻ ഇപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടാണ്, അതായത് മറ്റൊരു വാർഡിലേക്ക് ചെല്ലുമ്പം എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ എന്നൊരു ടെൻഷൻ വേണ്ട. എൻ്റെ വാർഡിൽ ഞാൻ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതേ കാര്യങ്ങൾ അപ്പുറത്തും ചെയ്യണം. പേഷ്യൻറ്റിൻ്റെ പേര് മാറുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയഗ്നോസിസ് മാറുന്നു, ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.